ചേർത്തല എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തീവ്രവാദത്തിനെതിരെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ചേർത്തലയിലെ യുദ്ധ സ്മാരകത്തിന് മുന്നിലായിരുന്നു പ്രതിഷേധ ജ്വാല ഒരുക്കിയത്.
രാജ്യമനസാക്ഷിയെ മുറിവേൽപ്പിച്ച പഹൽഗാമിൽ പൊലിഞ്ഞ വിലപ്പെട്ട മനുഷ്യജീവിതങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ചേർത്തല എക്സ് സർവീസ്മെൻ അസോസിയേഷൻ തീവ്രവാദത്തിനെതിരെ ശനിയാഴ്ച വൈകുന്നേരം പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ചേർത്തല യുദ്ധസ്മാരകത്തിന് മുന്നിൽ അംഗങ്ങൾ മെഴുകുതിരി തെളിയിച്ച കൈകളിലേന്തി അണിനിരന്നു. പ്രസിഡന്റ് ഹോണററി ക്യാപ്റ്റൻ സുശീലൻ കെ അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു.
നമ്മളെ പാകിസ്ഥാൻ എ- എത്ര ശ്രമിച്ചാലും നമ്മുടെ ഇന്ത്യയെ തകർക്കാൻ സമയ നടക്കത്തില്ല. അതെന്ന് ഉത്തമ വിശ്വാസം അവർക്കുണ്ടായിട്ട് പോലും ഇതുപോലെയുള്ള ആതങ്കവാദികളെ വിട്ടുകൊണ്ട് നമ്മുടെ നിരപരാധികളായ സാധാരണപ്പെട്ട ജനങ്ങളെ അവർ ഏഹ്, വെടിവെച്ച് നശി കൊല്ലുകയാണ്. അതിൽ നിന്നും ഈ കാർഗിൽ പോലുള്ള യുദ്ധങ്ങളിലൂടെ അവർക്ക് പ- പ- അവർക്ക് അതിന്റെ ഏഹ്, പരിണാമഫലം അവർക്ക് കിട്ടിയിട്ട് പോലും അതിനെ വകവെക്കാതെ വീണ്ടും വീണ്ടും നമ്മളെ ഏഹ്, നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ഭീകരതയ്ക്കെതിരായ ഉറച്ച മുദ്രാവാക്യങ്ങൾ ഓരോ അംഗങ്ങളും ഏറ്റുവിളിച്ച് ദേശസ്നേഹം വിളിച്ചോതിക്കൊണ്ട് ചേർത്തലയിലെ വിമുക്ത ഭടന്മാർ ചടങ്ങ് അവിസ്മരണീയമാക്കി.